Hi hello friends, ഇന്നത്തെ പ്രോബ്ലം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെയിലി ഞാനിങ്ങനെ ഓരോരോ ഇഷ്യൂസ് ആയിട്ടല്ലേ വരിക. ഇന്നത്തെ മെയിൻ ഇഷ്യൂ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ നിന്ന് റിമൂവ് ആയി. ആക്ച്വലി അത് യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ റീസൺ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അതിപ്പോഴൊന്നും നടന്നല്ല കേട്ടോ, 1 ഇയർ ബാക്കിലാണ്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, ലാസ്റ്റ് 1 ഇയറിൽ ഞാൻ ആകെ 2-3 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ എന്ന്. അപ്പോൾ ലാസ്റ്റ് സെയിം 1 ഇയർ ലാസ്റ്റ് മാർച്ചിൽ ആണ് ഞാൻ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ആ വീഡിയോ വന്നിട്ട് നമ്മുടെ കോഴിപ്പോരില്ലേ, അതിനെക്കുറിച്ചായിരുന്നു. ഞാൻ ആന്ധ്രയിൽ പോയിട്ടുണ്ടായിരുന്നു. ആന്ധ്രയിൽ ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ വീട്ടിൽ പോയപ്പോൾ അവിടെ ഈ സംക്രാന്തി ടൈമിൽ, സംക്രാന്തി പറഞ്ഞാൽ ജാനുവരിയിൽ നമ്മുടെ പൊങ്കലില്ലേ തമിഴ്നാട്ടിൽ, സെയിം ആ ടൈമിൽ വന്നിട്ട് എന്താണ് അവിടെ ഭയങ്കര ഈ കോഴിപ്പോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി ഇല്ലീഗലാണ് ഈ കോഴിപ്പോരെന്ന് പറയുന്നത്. പക്ഷേ അവിടെ അവർ അത് ഇല്ലീഗലായിട്ട് തന്നെ ചെയ്യും. പോലീസ് വന്ന് പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എങ്കിലും അന്നൊരു ദിവസത്തേക്ക് അവരെ വിട്ടിരിക്കുകയാണ്. ഈ സംക്രാന്തി 4 ഡേയ്സിൽ ഏതോ ഒരു ദിവസമാണ് ഇത് ചെയ്യുക. ഭയങ്കര പറഞ്ഞാൽ ലാക്സ് ആൻഡ് ലാക്സ് റുപ്പീസ് ബെറ്റ് വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ നേരിട്ട് പോയി കണ്ടു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ടാലേ നമ്മൾക്ക് വിഷമം വരും. അതിൻ്റെ കയ്യിൽ കത്തിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ശരിക്കും ഭയങ്കരമായിട്ട് വിഷമം വരും. അപ്പോൾ ഞാൻ അത് വന്നിട്ട് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കില്ലേ, ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് വൈറലാവാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വന്നിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. ലാസ്റ്റ് മാർച്ചിൽ ഞാൻ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത് അതിൽ തന്നെ ഇത് പ്രോസസ്സിങ് അതൊക്കെ കാണിക്കുമല്ലോ. അത് കാണിച്ചു കഴിഞ്ഞത് your video removed എന്നും പറഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് വിട്ട് കളഞ്ഞു. പിന്നെ ഞാൻ ഇതിൽ ആക്റ്റീവ് ആയിരുന്നില്ലല്ലോ. പിന്നെ ഇപ്പോൾ കുറേ ഇടയ്ക്ക് എനിക്ക് ഇമെയിലും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊക്കെ ഇഗ്നോർ ചെയ്ത് കളഞ്ഞു, തന്നെ നമുക്ക് എന്തിനാവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ YT studio ഇതിൽ നമ്മൾ ബ്രൗസ് ചെയ്ത് നോക്കിയപ്പോഴേക്കും, നമ്മുടെ ആപ്പിലല്ലാണ്ട് ബ്രൗസ് ചെയ്തപ്പോഴേക്കും അത് ഓപ്പൺ ചെയ്തതും അതിനകത്ത് ഫസ്റ്റ് വാർണിംഗ് എന്ന് പറഞ്ഞ് കിടക്കണു. അപ്പോൾ പിന്നെ ഞാനിതെങ്ങനെ ഈ വാർണിംഗ് എങ്ങനെ റിമൂവ് ചെയ്ത് കളയുക പറഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോഴേക്കും നമ്മളതിൽ പോളിസി ട്രെയിനിങ്, അപ്പോൾ അവരത് പറയും അത് വയലേഷനാണ്, നിങ്ങൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വയലേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അതൊക്കെ വായിച്ച് നോക്കണം. വായിച്ച് നോക്കിയപ്പോഴാണ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കൂടുതലിങ്ങനെ ബ്ലഡിൻ്റെ റിലേറ്റഡ് അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, പിന്നെ അനിമൽസിനെ ഹാം ചെയ്യുന്നത്, ഈവൻ ഹ്യൂമൻ ബീങ്സിനെ സൂയിസൈഡ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഡിഫെയിമിങ് അതൊന്നും ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ പിന്നെ കുത്തിയിരുന്ന് വായിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോളിസി ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ പോളിസി ട്രെയിനിങ് എടുക്കുമ്പോഴേക്കും അതിനുള്ളിൽ അവർ 7 ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ക്വസ്റ്റ്യന് നമ്മൾ ആൻസർ ചെയ്യണം. ആൻസർ ചെയ്ത് അത് ഫസ്റ്റ് നമ്മൾ യെസ് ഓർ നോ എന്ന് മാത്രമേ ഉള്ളൂ. ആ ക്വസ്റ്റ്യൻ മൊത്തം ഇത് റിലേറ്റഡ് ആണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പറയും. ഇപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ഒരു റോഡ് ആക്സിഡൻറ്റ് കണ്ടു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടു, അത് വയലേഷൻ ആണോ അല്ലയോ, അങ്ങനെ അങ്ങനെ റിലേറ്റഡ് എല്ലാം വയലേഷൻ ആണോ അല്ലയോ എന്ന് നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ അതെല്ലാം ഞാൻ അത് ഈ നമ്മളിപ്പോൾ ഫസ്റ്റ് യെസ് പറഞ്ഞു കഴിഞ്ഞാൽ റോങ് ആണെന്ന് പറഞ്ഞാൽ റീട്രൈ എന്ന് പറയും. അപ്പം നോ എന്ന് കൊടുക്കുക. ഈസി തന്നെ. പക്ഷേ എനിക്ക് തോന്നിയത് എന്താ പറഞ്ഞാൽ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ആൻസർ റോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പണിഷ്മെൻറ്റ് തരുന്നില്ലേ, സെയിം അതേപോലെ തന്നെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ഇത് ചെയ്യും, അപ്ഡേറ്റ് ചെയ്ത് 90 ഡേയ്സിൽ അവരത് ആ വാർണിംഗ് എന്നുള്ളത് റിമൂവ് ചെയ്ത് കളയും. പക്ഷേ ഈ 90 ഡേയ്സിനുള്ളിൽ ഇനിയൊരു പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ട് വയലേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 1 വീക്ക് വരെയോ എന്തോ നമ്മൾക്ക് പിന്നെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതും കഴിഞ്ഞ് ഒരു തേർഡ് ടൈം സ്ട്രൈക്ക് കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ചാനലെ ടെർമിനേറ്റ് ചെയ്ത് കളയും. ഇങ്ങനെയൊക്കെയാണ്. ഇതൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. നിങ്ങളിൽ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കുമെങ്കിലും അറിയാത്ത കുറേ ആൾക്കാരും ഉണ്ടാവും. അതാണ് ഞാനിങ്ങനെ, എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു ഇത്രയൊക്കെ പ്രോബ്ലംസ് ഇതിന് പിന്നിലുണ്ടെന്നുള്ള കാര്യം. ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്തപ്പോൾ വെച്ചാൽ നമ്മൾ ആലോചിക്കുന്നത് നല്ലൊരു വീഡിയോ ഇടണം, നമുക്ക് എന്താ പറയുക, വൈറലാവണം, അങ്ങനെയുള്ള ഒരു വിചാരത്തിലല്ലേ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കറിയുന്നില്ലല്ലോ ഇങ്ങനത്തെ ഒന്നും ഇടാൻ പാടില്ല. അത് ആക്ച്വലി അനിമൽസിനെ ഹാം ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഇടാൻ പാടില്ല പറഞ്ഞത്. എന്തായാലും ആ വീഡിയോ അങ്ങനെ റിമൂവ് ആയിപ്പോയി. ഞാൻ അല്ലെങ്കിൽ അത് ഭയങ്കര വൈറലായി പോകുന്നൊക്കെ വിചാരിച്ച് ഭയങ്കര എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ ആയിരുന്നു. അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പം നേരായ മാർഗത്തിൽ കൂടെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വീഡിയോ ഇടണം കേട്ടോ. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് വന്നത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.